കഴിക്കാൻ എന്നാ വേണ്ടിയേ?
Ticket,
chapati chocolate. അക്കുൻ എന്നാ വേണ്ടിയേ?
chocolate.
ചപ്പാത്തിയിൽ ചോക്ലേറ്റ്. ഓക്കെ ഓക്കെ പറ.
ഹലോ ഗായ്സ്, നിങ്ങൾക്ക് ഇങ്ങനത്തെ അനുഭവമൊക്കെ ഉണ്ടോ? അതായത് അറിയാതെ നമ്മളൊന്ന് ചോദിക്കുക എന്താ കഴിക്കാൻ വേണ്ടിയെന്ന് ചോദിക്കുമ്പോൾ വീട്ടിലെവിടെ ഇരിക്കാത്തൊരു സാധനമായിരിക്കുമല്ലേ ചോദിക്കുക. എന്തായാലും ചപ്പാത്തി ചോക്ലേറ്റ് ആയതുകൊണ്ട് എളുപ്പമുണ്ടായിരുന്നു. ചപ്പാത്തി പടയുന്നുണ്ടാക്കി. ചോക്ലേറ്റിന് കണ്ടുപിടിച്ച മാർഗ്ഗം ഇതാട്ടോ. ഒരു പുഡിങ് ഇരിപ്പുണ്ടായിരുന്നു, അത് ചോക്ലേറ്റ് ഫ്ലേവർ ആയതുകൊണ്ട് തന്നെ അത് നമ്മുടെ ചപ്പാത്തിയിൽ റോൾ ചെയ്ത് കൊടുത്തു. കുട്ടികൾ ഹാപ്പി. അങ്ങനെ നമ്മുടെ മിഷൻ കംപ്ലീറ്റ് ആയി. ഞാൻ ഡബിൾ ഹാപ്പിയാണ്. നാളെ വീണ്ടും അടുത്ത ട്രബിളായിട്ട് വരാം അല്ലേ? ഓക്കെ.
യമ്മി ആണെങ്കിൽ പറയണേ. ഏ യമ്മി? ഇവ തുറക്കാൻ പാടില്ല. ഇവ യമ്മിയാണോ?